കുട്ടിക്കാലം മുതൽക്ക് തന്നെ എനിക്ക് പ്രാവുകൾ വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ പല തരത്തിലുള്ള പ്രാവുകൾ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അമ്മയൊക്കെ ഒരുപാട് പറയും, പ്രാവുകളൊന്നും വളർത്തരുത്, വീട്ടിൽ കടം കൊണ്ടുവരും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. പക്ഷേ അതൊന്നും ഞാൻ ചെവിക്കൊള്ളാതെ ഒരുപാട് പ്രാവുകൾ വളർത്തിയ ഒരു കാലഘട്ടമായിരുന്നു എൻ്റെ ബാല്യകാലം. നമ്മൾ പ്രാവുകൾ വളർത്തുന്നവർക്കേ അതിൻ്റെ ഒരു ഒരു സുഖം അറിയാൻ പറ്റൂ. ഒരിക്കൽ വളർത്തിയിട്ടുള്ളവർ ഒരിക്കൽ പോലും പിന്നെ അത് നിർത്താൻ തോന്നില്ല. അത്രയ്ക്കൊരു മനോഹരമായിട്ടുള്ള ഒരു സ്നേഹമാണ് നമുക്ക് അവർ തരുന്നത്. അത് നമുക്കെല്ലാവർക്കും അറിയായിരിക്കും. പ്രാവുകൾ പല പല വെറൈറ്റി പ്രാവുകൾ നമ്മുടെ കുടുംബത്തിൽ വന്നു ചേർന്നതോടെ ഒരുപാട് കൂടുകളും വേണ്ടി വന്നു. അങ്ങനെ ഇരിക്കെയാണ് കൂടുകളുടെ ഓരോ മോഡലും ഞാൻ ഡിസൈൻ ചെയ്തു തുടങ്ങിയത്. അപ്പോൾ അതിൽ ഫസ്റ്റ് ടൈം ഞാൻ ചെയ്തത് നമ്മുടെ വീടിൻ്റെയൊക്കെ ആകൃതിയിൽ രണ്ട് ചരിവുള്ള രണ്ടറ കൂടാണ് ഞാൻ ഫസ്റ്റ് ടൈമിൽ ചെയ്തു തുടങ്ങിയത്. തികച്ചും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ അത് വിജയിച്ചതോടെ പുതിയ പുതിയ വെറൈറ്റികളിൽ ഞാൻ കൂടുകൾ പണി ചെയ്യാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ നൂറോളം മോഡലുകളിൽ പ്രാവ് കൂടുകൾ ചെയ്ത് ഒരുപാട് പേർക്ക് നമുക്കിവിടെ നിന്ന് കൊടുക്കാൻ സാധിച്ചു. അപ്പോൾ ഇപ്പോൾ പുതുതായിട്ട് ചെയ്ത മോഡൽ ഇതാണ്. അപ്പോൾ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ ഒന്ന് പറയാം. ഇതിൻ്റെ നീളം വരുന്നത് ഇരുപത്തെട്ട് ഇഞ്ചാണ്. വീതി പന്ത്രണ്ട് ഇഞ്ചിൽ കൂടുതലുണ്ട്, അതായത് ഒരടിയിലും കൂടുതലുണ്ട്. മാത്രമല്ല ഹൈറ്റും നമുക്ക് ഏകദേശം രണ്ടര അടി വരുന്നുണ്ട്. അത്യാവശ്യം നല്ല കേജാണ്. നാലറയിലാണ് നമ്മൾ ഈ പ്രാവ് കൂട് ചെയ്തിരിക്കുന്നത്. വാതിലൊക്കെ നമുക്ക് പ്രാവിനൊക്കെ സുഖമായി കയറിപ്പോവാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകൾ ഇതിൻ്റെ ഫിനിഷിംഗ് വർക്ക് തന്നെയാണ്. മേൽക്കൂരയിലുള്ള ചരിവ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഭംഗിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല നല്ല കനമുള്ള തടിയും അത്യാവശ്യം ക്വാളിറ്റിയുള്ള വിജാഗിരിയും ക്വാളിറ്റിയുള്ള പാട്ട്ലോക്കും നെറ്റും ഒക്കെ ആകുമ്പോൾ നമ്മുടെ പ്രാവുക്കൂട് അതിമനോഹരം തന്നെയാണ്. നമ്മുടെ വീട്ടിലൊക്കെ കൊണ്ടുവയ്ക്കുന്ന ടൈമിൽ പെയിൻറ്റോ കാര്യങ്ങളോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും നല്ല ഒരു ഭംഗി തരുന്ന cage തന്നെയായിരിക്കും ഇത്. ഇതിൽ നമുക്ക് എട്ട് പ്രാവിനെ ഇടാൻ പറ്റും, അതായത് നാല് പേരിനെ നമുക്കിടാൻ പറ്റും. അത്യാവശ്യം ഒരു പ്രാവ് മുട്ടയിടുകയും അത് കുഞ്ഞ് വിരിഞ്ഞിരുന്ന് കഴിഞ്ഞാൽ കൂടെ ഇതിൻ്റെ അകത്ത് നല്ല സ്പേസ് ഉണ്ട്. അവർക്ക് സുഖമായി ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഓരോ കള്ളിയും ചെയ്തിരിക്കുന്നത്.
മാത്രമല്ല ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിലായിട്ട് ഈ പ്രാവുകൾക്ക് പറന്ന് വന്ന് ഒരല്പനേരം വിശ്രമിച്ചിട്ട് അതിൻ്റെ അറയിലോട്ട് കയറാൻ വേണ്ടിയുള്ള രീതിയിലുള്ള ഒരു സെറ്റപ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. മേൽക്കൂരയിൽ പഴയ കാലത്തെ ആസ്പദമാക്കുന്ന ഒരു ചെറിയ മോഡലൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കൂടിൻ്റെ ഓരോ കാര്യങ്ങൾ. അപ്പോൾ ഇതിലും നിങ്ങൾക്ക് മനോഹരമായിട്ടുള്ള കേജുകളുടെ ഡിസൈനോ മോഡലോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് പറഞ്ഞാൽ മതി. നമ്മളത് വീണ്ടും ഇവിടെ ചെയ്ത് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് കൊണ്ടുവരുന്നതാണ്. മാത്രമല്ല നമ്മുടെ cage ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടാൽ മതി. നമ്മുടെ നമ്പരോ കോൺടാക്ട്സ് നമ്പർ എല്ലാം നമ്മുടെ കമൻറ്റ് ബോക്സുകളിലൊക്കെ ലഭ്യമാണ്. അപ്പോൾ അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിലൂടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ പറ്റും. അത് മാത്രമല്ല നമുക്കിപ്പോൾ ഏറ്റവും വലിയൊരു സന്തോഷമാകുന്ന ഒരു കാര്യം പറയാനുള്ളത് ഡെലിവറിയാണ്. ഇപ്പോൾ ഡെലിവറി നമുക്ക് ആലപ്പി ഡെലിവറി എന്ന് പറയുന്ന ആലപ്പി പാർസൽ സർവീസ് നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കേരളത്തിലും ഇന്ത്യയിൽ തന്നെ എല്ലാ ഏകദേശം സംസ്ഥാനങ്ങളിലും ഡെലിവറി ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അവർ അപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇതിൽ നമുക്ക് എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്യാനും ഇപ്പോൾ പറ്റും. cage വളരെ തുച്ഛമായിട്ടുള്ള ഡെലിവറി ചാർജേ വരുന്നുള്ളൂ. ഇപ്പോൾ നിങ്ങൾ ഏതൊരു ജില്ലയിലായിരുന്നാലും നമുക്കവിടെ ഡെലിവറി ചെയ്യാൻ സാധിക്കുന്ന ഒരു രീതിയാണ് നമ്മുടെ കേജുകളുടെ ഇപ്പോൾ നിലവിലെ ഒരു ഇത്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് cage ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. പിന്നെ വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒക്കെ മറക്കരുത്. വീണ്ടും പുതിയൊരു കേജിൻ്റെ പുതിയൊരു വിശേഷമായിട്ട് വീണ്ടും കാണാം. ബായ്.